അഞ്ചൽ വടമൺ കോമളത്ത് പ്രവർത്തിക്കുന്ന ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലക്ഷ്യസ്നേഹം കാരുണ്യസ്പർശത്തിന്റെയും ഡയാലിസിസ് രോഗികളെ സൗജന്യമായി ആശുപത്രിയിലെത്തിക്കുന്ന പദ്ധതിയുടെയും ഓണക്കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം നടത്തി. കോമളം തെക്കേ മലപ്പുറം ലക്ഷ്യ ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇങ്ങനെ ഇവിടെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ 5 വർഷം തന്നെ ഓരോ വർഷവും മുന്നോട്ട് പോകുന്തോറും ഓരോ വിജയത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇവിടെ പറഞ്ഞു വന്ന ഡയാലിസിസ് രോഗികളെ കൊണ്ടുപോകാനായിട്ട് ആംബുലൻസ് സൗജന്യമായി ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അങ്ങനെ ജീവൻകാരുണ്യ പ്രവർത്തനത്തിലും മറ്റ് സാമൂഹ്യ പ്രവർത്തനത്തിലും 20 ചെറുപ്പക്കാർ ചേർന്ന് സംഘടിപ്പിച്ച ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇനിയും ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട്.
ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി അഞ്ചൽ കോമളം ആവിഷ്കരിച്ച് നടത്തിവരുന്ന ലക്ഷ്യസ്നേഹം കാരുണ്യസ്പർശം പ്രതിമാസ കിറ്റ് വിതരണം പദ്ധതിയുടെ അഞ്ചാം ഘട്ടം 50-ഓളം കുടുംബങ്ങളെയാണ് ലക്ഷ്യ ഏറ്റെടുക്കുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനവും ലക്ഷ്യയുടെ സമീപവാസികളായ ഡയാലിസിസ് രോഗികളെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ തികച്ചും സൗജന്യമായി എത്തിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും എല്ലാ വർഷവും നടത്തിവരുന്ന നിർധന കുടുംബങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവുമാണ് സംഘടിപ്പിച്ചത്. ലക്ഷ്യ പ്രസിഡന്റ് ബിജു അർജുനൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ഡോക്ടറാണ് നമ്മുടെ അരവിന്ദൻ ഡോക്ടറും. പറയാതിരിക്കാൻ യാതൊരു ഇതുമില്ല. ഡോക്ടറും അദ്ദേഹം ആ ഹോസ്പിറ്റൽ കൊണ്ട് വരുമാനമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയല്ല നോക്കുന്നത്. വരുന്ന രോഗികളെ സ്വന്തം സഹോദരങ്ങളെ പോലെ തന്നെ വളരെ സൗമ്യമായ രീതിയിൽ ഇടപെട്ട് മരുന്നിനേക്കായി വലിയ ആശ്വാസ വാക്കുകൾ നൽകി ഏത് രാത്രിയിലും ഡോക്ടറെ, നമുക്ക് ചില ഡോക്ടർമാരെയൊന്നും എല്ലാ രാത്രി സമയങ്ങളിലൊന്നും വിളിച്ചാൽ അവർ ഫോൺ എടുക്കത്തില്ല.
ലക്ഷ്യ സെക്രട്ടറി അനിൽകുമാർ എൽ സ്വാഗതം പറഞ്ഞു.
പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വളരെ വലിയൊരു സന്തോഷത്തിന്റെയും അതേപോലെ ആത്മവിശ്വാസത്തിന്റെ നൽകുന്ന ഒരു ദിവസമാണ്. ഞങ്ങൾ 3 കിറ്റായിട്ട് തുടങ്ങി വന്ന ഈ ഒരു പ്രസ്ഥാനം ഇന്ന് 50ഓളം കുടുംബങ്ങൾക്ക് ആശ്വാസമേകുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ട് വളർന്ന് വലുതായിരിക്കുകയാണ്. വെറും 5 വർഷം കൊണ്ട് ഞങ്ങൾ 22 പേര് ഒത്തൊരുമയോടെ ഒരേപോലെ, അത് പ്രസിഡന്റോ സെക്രട്ടറിയോ ട്രഷറിയോ ഒന്നുമില്ലാതെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ഒരു മെയ്യായിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന വളർച്ച ലക്ഷ്യക്കുണ്ടായിരിക്കുന്നത്. അതിന് അകമഴിഞ്ഞ് നമ്മളോട് സഹായിച്ച നമ്മളെ എല്ലാ നല്ലവരായ നാട്ടുകാരോടും ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്.
ലക്ഷ്യസ്നേഹം കാരുണ്യസ്പർശം അഞ്ചാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നിർവഹിച്ചു. ഡയാലിസിസ് രോഗികളെ സൗജന്യമായി ആശുപത്രിയിലെത്തിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പാറക്കാട്ട് ഹോസ്പിറ്റൽ ഡോക്ടർ അരവിന്ദ് രാധാകൃഷ്ണൻ നിർവഹിച്ചു.
എനിക്ക് വേണ്ടിയുള്ള സ്നേഹം വളരെ കോരി തന്ന ഈ ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഈ ഇപ്പം ഇവിടെ ഇരുന്നപ്പം ലക്ഷ്യയുടെ വളർച്ചയെ പറ്റി പറയുകയായിരുന്നു. മാഡം, ഈ ഒരു 5 വർഷത്തിൽ ഇത്രയും അധികം ആൾക്കാരെ സഹായിക്കാൻ പറ്റിയത് ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അതിൽ ചെറിയ രീതിയിലെങ്കിലും എനിക്കും പങ്കുചേരാൻ പറ്റിയതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ ഇപ്പം പൈസ ഇതിനു വേണ്ടി സമാഹരിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ മുഖ്യമാണ് ഇതിനു വേണ്ടിയുള്ള സമയം കണ്ടെത്തുക. നമ്മൾ എത്ര എന്തൊക്കെയായാലും നമ്മുടെ ജോലിയും അതിലുമെല്ലാം കുടുംബമായി നമുക്ക് ഒത്തിരി ബാധ്യതകൾ കാണും, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനു വേണ്ടിയുള്ള സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ ഒരു വലിയ വലിയ കാര്യമാണ്. ഈ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിക്കൊണ്ടു പോകുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങൾ ഓരോ പടി മുന്നിലോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇന്ന് ഡയാലിസിസ് രോഗികളെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ സൗജന്യമായി എത്തിക്കുന്നതിനുള്ള വാഹന സൗകര്യം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ഓണക്കിറ്റ് വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ ദീപ്തി നിർവഹിച്ചു. വാർഡ് മെമ്പർ ജാസ്മിൻ മഞ്ജൂർ, CPI Anchal മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ എന്നിവർ ചേർന്ന് കിറ്റ് വിതരണം നടത്തി.
നമ്മുടെ ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി ഈ നാടിൻ്റെ ഒരു പുണ്യമാണ്. ഈ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ അത് അടയാളപ്പെടുത്തുകയാണ്. ശ്രീ ബിജു അർജുൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. കുട്ടപ്പൻ എന്നാണ് ഞാൻ ബിജുവിനെ വിളിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ സുഹൃത്തായ ബിജുവിൻ്റെ, കുട്ടപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം ഒന്നുകിൽ ഒരു ഡോക്ടറാകണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആകണം. ഇതിലേതാണ് മെച്ചമെന്ന് അടുത്ത സുഹൃത്തായ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കുട്ടപ്പനോട് പറഞ്ഞത്, ഡോക്ടർ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സുഖപ്പെടുത്തുന്നയാളാണ്. ദൗർഭാഗ്യം കൊണ്ട് കൈപ്പിഴ കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന പ്രതികരണം കടുത്തതായിരിക്കും. എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ റോഡ്, പാലം, കെട്ടിടം, മോട്ടോർ വാഹനങ്ങൾ ഇതെല്ലാം ശരിപ്പെടുത്തുന്നയാളാണ്. ഈ റോഡിനും പാലത്തിനും വാഹനങ്ങൾക്കും ഒന്നും സംസാരിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട്, പ്രതികരണശേഷി ഇല്ലാത്തത് കൊണ്ട് നമുക്കെന്തെങ്കിലും കയ്യബദ്ധം സംഭവിച്ചാലും ഒന്നും ഭയപ്പെടാനില്ല. അതുകൊണ്ട് എഞ്ചിനീയർ ആവുകയായിരിക്കും ഉത്തമമെന്നാണ് ഞാൻ എൻ്റെ പ്രിയ സ്നേഹിതനെ ഉപദേശിച്ചത്. കുട്ടപ്പൻ അത് അക്ഷരം പ്രതി അത് ഉൾക്കൊണ്ടെന്ന് തോന്നുന്നു. ഇന്ന് അഞ്ചലിൽ അറിയപ്പെടുന്ന ഒരു മോട്ടോർ വാഹന എഞ്ചിനീയറാണ് ശ്രീ കുട്ടപ്പൻ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ബിജു.
അഞ്ചൽ CI ഹരീഷിന്റെ വിശിഷ്ട സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ലക്ഷ്യ ട്രഷറർ ദീപേഷ് നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.